അല്ല ചങ്ങായിമാരെ, നിങ്ങളെ കട ഓപ്പൺ ആക്കിയിട്ട് നമുക്കൊരു ചായ കിട്ടുമോ? ഏ?
ഈജൊന്ന് അടങ്ങ് സന്തോഷേ, ഒക്കെ സെറ്റാവും.
അല്ല, എന്താ ഇപ്പൊ ഇതിൽ ഇത്ര ആലോചിക്കാൻ? സ്വർണ്ണക്കടയൊന്നല്ലല്ലോ, ചായക്കട തന്നെയല്ലേ?
എടാ, നമ്മളൊരു പരിപാടി തുടങ്ങുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വേണ്ടടാ.
ആ, അത് വേണം.
ഒരാൾ കടയിൽ വന്നിട്ട് ചായ പറയണേ അയാൾക്ക് ദാഹിച്ചിട്ടല്ല.
അയാളെ ലൈഫിലേ പുതിയ ചില തീരുമാനങ്ങൾക്ക് കരുത്തും ഊർജവും പകരാൻ വേണ്ടിയിട്ട് കൂടിയാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ zabata magic tea ഉപയോഗിച്ചോളി.
സബാറ്റ?
അതെ, zabata magic tea. നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന രുചി zabata magic ടീയിലൂടെ ഇനി ഉറപ്പായും ആസ്വദിക്കാം. 100% ആസാം ഡാർജിലിംഗ് tea. Restaurant, catering, cafe ഉപഭോക്താക്കൾക്ക് സ്പെഷ്യൽ ഹോട്ടൽ ബ്ലെൻഡ് ടീയും ഗാർഹിക ഉപഭോക്താക്കൾക്ക് സ്പെഷ്യൽ ഹോം ബ്ലെൻഡ് ടീയും കൂടാതെ 25-ഓളം വെറൈറ്റി ഫ്ലേവർ ടീയും മിതമായ നിരക്കിൽ ആസാം premium, Ooty premium, karak tea, ginger tea, chocolate tea, masala tea, അങ്ങനെ നിരവധി ഫ്ലേവറുകളിൽ ലഭ്യമാണ്. ഇനി ഒട്ടും വൈകിക്കേണ്ട, താഴെ കണ്ട നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. അപ്പം മറക്കണ്ട, zabata magic tea.